ആരൊക്കെയാണ് അഷ്ടഭൈരവന്മാർ എന്നറിയാം. പരമശിവന്റെ പ്രചണ്ഡമായ ഒരു രൂപമാകുന്നു ഭൈരവൻ. ഭൈരവൻ എന്നാൽ ഭീകരമായി കാണപ്പെടുന്നവൻ. ഭയത്തെ നശിപ്പിക്കുന്ന ഈശ്വരൻ എന്നർത്ഥം കൂടി ഭൈരവന് കൽപ്പിച്ചിട്ടുണ്ട്. പരമശിവന്റെ ഭൈരവരൂപം എന്നതിലുപരി കാലഭൈരവൻ എന്ന നാമമാണ് കുറെ കൂടി നമുക്കെല്ലാം പരിചിതമായിട്ടുള്ളത്. ഭൈരവൻ തന്നെയാണ് ഈ കാലഭൈരവൻ. കാലത്തെ അല്ലെങ്കിൽ സമയത്തെ നിയന്ത്രിക്കുന്ന പരമേശ്വരന്റെ ഉഗ്രരൂപം. ശിക്ഷ വിധിക്കുന്ന ഒരു ദണ്ഡും എല്ലായ്പ്പോഴും കൂടെ കാണുന്ന നായയും ഭൈരവമൂർത്തിയുടെ പ്രത്യേകതകളാണ്. അറുപത്തിനാല് തന്ത്രശാസ്ത്ര ശാഖയിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വിഭാഗമാകുന്നു ഭൈരവന്മാർ. മഹാഭൈരവനും മഹാഭൈരവിയും അവരിൽ നിന്നും ജനിച്ച എട്ട് ഭൈരവന്മാരും അവരുടെ പത്നിമാരായ എട്ട് ഭൈരവിമാരും പിന്നെ അവരിൽ നിന്നും ജനിച്ച എട്ടെട്ട് വീതമുള്ള അറുപത്തിനാല് യോഗികളായുള്ള ഭൈരവന്മാരും ചേർന്നതാണ് ഭൈരവഗണം. ശൈവ സമ്പ്രദായപ്രകാരം പരമാത്മാവാകുന്നു പരമശിവൻ. അദ്ദേഹത്തിൽ നിന്നും ഭൈരവൻ, ഭൈരവനിൽ നിന്നും ശ്രീകണ്ഠൻ, ശ്രീകണ്ഠനിൽ നിന്നും സദാശിവൻ, സദാശിവനിൽ നിന്നും പരമേശ്വരൻ, പരമേശ്വരനിൽ നിന്നും രുദ്രനും, രുദ്രനിൽ നിന്നും വിഷ്ണുവും, വിഷ്ണുവിൽ നിന്നും ബ്രഹ്മാവും ജനിക്കുന്നു എന്നതാണ്. ഇവരാണ് മൂർത്തി അഷ്ടകങ്ങൾ എന്നറിയപ്പെടുന്നത്. ദശമഹാവിദ്യയിലെ ഭൈരവീദേവിയുടെ പതിയായി ഭൈരവനെ കണക്കാക്കുന്നു. ലളിതാ ത്രിപുരസുന്ദരിയുടെ ത്രിപുരവിദ്യയിലെ മൂന്ന് ഭാവങ്ങളാകുന്നു ബാലാദേവി, സുന്ദരീദേവി, ഭൈരവീദേവി എന്നിവർ. തന്ത്രത്തിൽ മൂലാധാരത്തിന്റെ ദേവി കൂടിയാകുന്നു ഈ ഭൈരവി. പരമശിവൻ ഭൈരവനായി അവതരിച്ച സന്ദർഭം പുരാണങ്ങളിൽ പലയിടങ്ങളിലും പറയുന്നുണ്ട്. അതിൽ ബ്രഹ്മാവുമായി ബന്ധപ്പെട്ടാണ് പ്രഥമമായി ഭൈരവമൂർത്തിയുടെ അവതാരം ഉണ്ടാകുന്നതത്രേ. പൊതുവെ ഭൈരവ ജയന്തി ഈയൊരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ആഘോഷിക്കുന്നത്. ബ്രഹ്മദേവന്റെ അഞ്ചാം ശിരസ് പരമശിവനാണ് ഛേദിക്കുന്നത്. അതിനു കാരണമായ രണ്ട് സാഹചര്യങ്ങളാണ് പൊതുവെ പറയപ്പെടുന്നത്. ഒന്നാമത്തേത് സരസ്വതി ദേവിയുടെ ജനനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്ന് ലോകങ്ങളുടെയും സൃഷ്ടിക്ക് ശേഷം ബ്രഹ്മദേവൻ ശാന്തനായി ധ്യാനത്തിലിരിക്കുകയാണ്. ആ സമയം അദ്ദേഹത്തിന്റെ മനസ്സ് അസാധാരണമായ ആനന്ദത്തിൽ ലയിക്കുന്നു. പരിപൂർണമായ ശാന്തിയാലും ആനന്ദത്താലും നിറഞ്ഞ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും ആ ഒരു നിമിഷം ഒരു ദേവി സൃഷ്ടിക്കപ്പെട്ടു. സത്വഗുണത്തിന്റെ നിറവിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട ദേവി സരസ്വതി. പക്ഷേ ബ്രഹ്മദേവൻ സരസ്വതിയുടെ സൗന്ദര്യത്തിൽ മതിമറന്നുപോയത്രേ. അദ്ദേഹം ആശ്ചര്യത്താലും അതിലുപരി അത്ഭുതത്താലും അവളെ വീക്ഷിച്ചുകൊണ്ടേയിരുന്നു.
ഇതുകണ്ട് സരസ്വതി അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ നിന്നും മോചിതയാകുവാനായി ഓരോ വശത്തേക്ക് മാറി മാറി നിന്നു. പക്ഷേ അദ്ദേഹത്തിന് നാല് ശിരസുകളുണ്ടല്ലോ, എങ്ങോട്ട് മാറിയാലും ബ്രഹ്മദേവന്റെ ദൃഷ്ടികോണിൽ തന്നെ പെടുന്നു. ഒടുവിൽ ദേവി മുകൾ വശത്തേക്ക് മാറി. പക്ഷേ ആ സമയം അദ്ദേഹത്തിന് മുകൾ വശത്തായി അഞ്ചാമതൊരു ശിരസ് കൂടി രൂപപ്പെടുന്നു. ഒടുവിൽ സരസ്വതി പരമശിവനെ ധ്യാനിച്ച് തൻ്റെ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുകയാണ്. ഞൊടിയിടയിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു പരമശിവൻ. മഹാദേവൻ ബ്രഹ്മദേവനെ ഉപദേശിച്ചുവെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ അഹങ്കാരഭാവത്താൽ ആ ഉപദേശം കൈക്കൊള്ളുവാൻ ബ്രഹ്മാവ് തയ്യാറായില്ല. ഇതിൽ കോപം പൂണ്ട് മഹാദേവൻ ഭൈരവരൂപം കൈക്കൊണ്ട് തൻ്റെ ത്രിശൂലത്താൽ ബ്രഹ്മാവിൻ്റെ അഞ്ചാം ശിരസ് ഛേദിക്കുന്നു. അതോടെ ബ്രഹ്മദേവൻ അഹങ്കാരത്തിൽ നിന്നും അജ്ഞാനത്തിൽ നിന്നും മുക്തനായി. ഈ ഒരു സംഭവത്തിന് മറ്റൊരു സാഹചര്യം ശിവപുരാണത്തിൽ വെളിവാക്കുന്നുണ്ട്. ഒരിക്കൽ ത്രിമൂർത്തികളിൽ ശ്രേഷ്ഠതയെ ചൊല്ലി തർക്കമുണ്ടായത്രേ. സത്യയുഗത്തിൽ മഹാവിഷ്ണു നിത്യാനന്ദ പ്രാപ്തിക്കു വേണ്ടി തപസ്സാരംഭിച്ചു. അതുപോലെ തന്നെ ബ്രഹ്മാവും മോഹമോചനത്തിനായി തപസ്സു ചെയ്തു. അങ്ങനെ തപസ്സിൻ്റെ ഒരു ഇടവേളയിൽ ഇവർ പരസ്പരം കണ്ടുമുട്ടുന്നു. തമ്മിൽ തമ്മിലുള്ള സംസാരത്തിനിടയിൽ ശ്രേഷ്ഠതയെ ചൊല്ലി തർക്കമുടലെടുക്കുകയാണ്. ആ സമയം പരമശിവൻ അവരുടെ സമീപമെത്തി. ആ തർക്കത്തിന് പരിഹാരമായി അദ്ദേഹം നിർദ്ദേശിച്ചത് തൻ്റെ ശിരസും പാദവും കണ്ടെത്തുക എന്നതാണ്. അങ്ങനെ ആദ്യം കണ്ടെത്തുന്നയാൾ ശ്രേഷ്ഠനായി അംഗീകരിക്കപ്പെടുമത്രേ. മഹാദേവൻ ലിംഗരൂപത്തിൽ അവർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ശിവലിംഗത്തിൻ്റെ ആദിയും അന്തവും കണ്ടെത്തുക പ്രയാസകരമാണ്. എങ്കിലും രണ്ടുപേരും ആ വ്യവസ്ഥ അംഗീകരിക്കുകയും ബ്രഹ്മാവ് മുകൾ വശത്തേക്കും മഹാവിഷ്ണു ശിവലിംഗത്തിൻ്റെ താഴേക്കും അന്വേഷണം ആരംഭിച്ചു. ആ അന്വേഷണം സംവത്സരങ്ങളോളം നീണ്ടു. ഒടുവിൽ മഹാവിഷ്ണു പരാജയം അംഗീകരിച്ച് ആരംഭിച്ച സ്ഥലത്തു തന്നെ എത്തി. ശിവലിംഗത്തിൻ്റെ അവസാനം കണ്ടെത്തുവാൻ തനിക്ക് സാധിച്ചില്ല എന്ന് വിഷ്ണു പരമശിവനോട് പറയുന്നു. ഈ സമയം ബ്രഹ്മാവാകട്ടെ മുകൾ ഭാഗം തേടി അലയുകയാണ്. തോൽവി സമ്മതിക്കുവാൻ അദ്ദേഹത്തിൻ്റെ അഹന്ത ഒട്ട് സമ്മതിക്കുന്നുമില്ല. ആ നേരം ശിവലിംഗത്തിൻ്റെ ഉപരിഭാഗത്തു നിന്നും ഒരു കൈതപ്പൂവ് താഴേക്ക് ഊർന്നു വീഴുന്നുണ്ടായിരുന്നു. കേതകി അല്ലെങ്കിൽ കൈതപ്പൂവ് പരമേശ്വരൻ ശിരസിൽ ചൂടുന്ന പുഷ്പമാണ്. അത് ശിവഭഗവാന്റെ ശിരസിൽ നിന്നുമാണ് അപ്പോൾ താഴേക്ക് വീണുകൊണ്ടിരുന്നത്. താൻ യാത്ര തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒട്ടേറെയായി എന്നും ഇതുവരെ താഴെയെത്താൻ സാധിച്ചില്ല എന്നും കൈതപ്പൂവ് ബ്രഹ്മദേവനോട് പറഞ്ഞു. ബ്രഹ്മദേവൻ കൈതപ്പൂവിനെ അപ്പോൾ കൂട്ടുപിടിച്ചു. താൻ ശിവലിംഗത്തിൻ്റെ ഉച്ചി കണ്ടെന്നും അവിടെ നിന്നുമാണ് ഈ കൈതപ്പൂവ് കിട്ടിയതെന്നും തനിക്കൊപ്പം കള്ളസാക്ഷി പറയുവാൻ കൈതപ്പൂവിനെ നിർബന്ധിക്കുകയാണ്.
കൈതപ്പൂവ് അത് സമ്മതിക്കുകയും ചെയ്തു. ബ്രഹ്മദേവൻ മടങ്ങിയെത്തി താൻ ശിവഭഗവാന്റെ ശിരസ് കണ്ടെത്തിയെന്നും ശിരസിൽ നിന്നുമാണ് കൈതപ്പൂവ് ലഭിച്ചതെന്നുമുള്ള കള്ളം പരമേശ്വരനും മഹാവിഷ്ണുവിനും മുൻപിൽ അവതരിപ്പിക്കുന്നു. അതിലത്ര വിശ്വാസമാകാതിരുന്ന മഹാവിഷ്ണു കൈതപ്പൂവിനോട് ഈ കാര്യം ചോദിച്ചു. കൈതപ്പൂവ് അവർക്ക് മുൻപിൽ കള്ളസത്യം പറഞ്ഞു. ആ നിമിഷം പരമേശ്വരൻ കോപഭാവം പൂണ്ട് ഭൈരവനായി അവതരിച്ചു. തൃശൂലം കൊണ്ട് ബ്രഹ്മദേവന്റെ അഞ്ചാമത്തെ ശിരസ് ഛേദിക്കുന്നു. അസത്യം പറഞ്ഞ രണ്ടു പേർക്കും ആ നിമിഷം തന്നെ കിട്ടി ശാപം. കൈതപ്പൂവിനെ ഇനിമേൽ ആരും പൂജയ്ക്കെടുക്കാതിരിക്കട്ടെ എന്നും ബ്രഹ്മദേവനെ ഭൂമിയിൽ ഒരാളും ആരാധിക്കില്ല എന്നും മഹാദേവൻ ശപിക്കുന്നു. അതോടെ ബ്രഹ്മാവ് അഹന്തയിൽ നിന്നും മോചിതനായി താൻ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുന്നുണ്ട്. ബ്രഹ്മാവിൻ്റെ ശിരസ്സു ഛേദിച്ച ബ്രഹ്മഹത്യാ പാപത്തിന് പരിഹാരമായി പരമശിവൻ ഭൈരവരൂപത്തിൽ തന്നെ കപാലവുമേന്തി പന്തീരാണ്ടുകാലം ഭൂമിയിൽ ഭിക്ഷയാചിച്ചു നടന്നുവത്രേ. ഇതിൻ്റെ സ്മരണാർത്ഥമായാണ് ഭൈരവൻ തെയ്യം കെട്ടിയാടുന്നത്. ഭൈരവാവതാരത്തെക്കുറിച്ച് മറ്റൊരു സന്ദർഭം പറയുന്നത് അന്ധകനുമായി ചേർന്നാണ്. പരമശിവന്റെ അംശമായി തന്നെ ജനിച്ചവനാകുന്നു അന്ധകാസുരൻ. ജന്മനാൽ അന്ധനാണെങ്കിലും പരമേശ്വരന്റെ ശക്തിയും ഒപ്പം ജനിച്ച സാഹചര്യത്തിന്റെ പ്രത്യേകതകളാൽ വന്ന ആസുരിക പ്രകൃതവും ചേർന്ന് അവനെ അന്ധകാസുരനാക്കി മാറ്റി. മാതാവിൻ്റെ സ്ഥാനത്തുള്ള ഒരാളെ താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാത്രമേ തനിക്ക് മരണമുണ്ടാകാവൂ എന്ന വ്യവസ്ഥയിൽ ബ്രഹ്മാവിൽ നിന്നും വരം നേടി ശുക്രാചാര്യരുടെ കീഴിൽ ത്രിലോകങ്ങളെയും അയാൾ കീഴടക്കി. അവസാനം പാർവതിയെ നേടുവാനായി കൈലാസം ആക്രമിക്കുവാനുള്ള പടപ്പുറപ്പാടിൽ അയാൾക്ക് അടിപതറുന്നു. രാക്ഷസരൂപം ധരിച്ച് കൈലാസത്തിൽ അക്രമം നടത്തിയ അന്ധകാസുരനെ പരമേശ്വരൻ അതിലും ഭീകരമായ ഭൈരവരൂപം കൈക്കൊണ്ട് നിഗ്രഹിക്കുന്നു. അഷ്ടഭൈരവന്മാർ അഷ്ടദിക്കുകളുടെയും സംരക്ഷകരാണ്. അസിതാംഗ ഭൈരവൻ അഷ്ടഭൈരവന്മാരിൽ പ്രഥമസ്ഥാനം വഹിക്കുന്നു. ബ്രഹ്മാവിനെ പ്രതിനിധീകരിക്കുന്ന ഈ ഭൈരവാവതാരം എല്ലാവിധത്തിലുള്ള സൃഷ്ടിപരമായ കഴിവുകളുടെയും ഉറവിടമാണ്. ബുദ്ധിശക്തിയും ദീർഘവീക്ഷണവും സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവും അസിതാംഗ ഭൈരവന്റെ അനുഗ്രഹത്തിലൂടെ നേടാനാകും. അതുകൂടാതെ തടസ്സങ്ങളുടെ നിവാരണത്തിലും എല്ലാവിധത്തിലുള്ള ശാപങ്ങളിൽ നിന്നുള്ള മോചനത്തിനും അസിതാംഗ ഭൈരവൻ സഹായിക്കുന്നുവത്രേ. അഷ്ടദിക്കുകളിൽ കിഴക്കുദിക്കിൻ്റെ അധിപതിയാണ് ഈ ഭൈരവമൂർത്തി. കയ്യിൽ കമണ്ഡലുവും ജപമാലയും വാഹനമായുള്ള അരയന്നവും സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൻ്റെ ഗുണങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. സപ്തമാതൃക്കളിൽ ഒരാളായ ബ്രഹ്മാണി അസിതാംഗ ഭൈരവന്റെ സ്ത്രീശക്തിയായി മാനിക്കപ്പെടുന്നു. തെക്കുകിഴക്ക് ദിക്കിൻ്റെ അധിപതിയായ രുരുഭൈരവൻ ഒരേ സമയം അറിവിനെയും ശക്തിയെയും പ്രതിനിധീകരിക്കുന്ന ദേവനാണ്. ഭൗതിക ജീവിതത്തിൽ സംരക്ഷണം, ആത്മീയ ജീവിതത്തിൽ മായകളിൽ നിന്നുള്ള മോചനം ഇവ രണ്ടും രുരുഭൈരവന്റെ ആരാധന വഴി ലഭിക്കുന്നു.
വെളുത്ത കാളയാണ് അദ്ദേഹത്തിൻ്റെ വാഹനം. സപ്തമാതൃക്കളിൽ മഹേശ്വരി ദേവിയുടെ പുരുഷഭാവമാണ് രുരുഭൈരവൻ. രുദ്രന്റെ മുഖം എന്നാണ് രുരു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. സൃഷ്ടിയും സംഹാരവും ഈ ഭൈരവമൂർത്തിയിൽ അന്തർലീനമായിരിക്കുന്നു. രുരുഭൈരവനിൽ നിന്നും സമൃദ്ധിയും മാനസിക ബലവും സന്തോഷവും ഉപാസകന് നിഷ്പ്രയാസം ലഭിക്കുന്നുവത്രേ. അഷ്ടദിക്കുകളിൽ അഗ്നിയുടെ ഉടമസ്ഥതയിലുള്ള തെക്കുകിഴക്ക് കോണിൽ ആധിപത്യമുറപ്പിച്ചുകൊണ്ട് രുരുഭൈരവൻ പരിശുദ്ധിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ധർമ്മത്തിൻ്റെയും ശക്തിയുടെയും അടയാളമായ വെളുത്ത കാളയും ജനനമരണങ്ങളുടെ നിസ്സാരതയെ ചൂണ്ടിക്കാണിക്കുന്ന തലയോട്ടിമാലയും വഹിക്കുന്ന അദ്ദേഹം ആത്മീയമായ അന്വേഷികൾക്ക് ഗുരുവായി തന്നെ ഭവിക്കുന്നു. അഷ്ടഭൈരവന്മാരിൽ തെക്കുദിക്കിൻ്റെ അധിപതിയായി വാഴുന്നു ചണ്ഡഭൈരവൻ. യുവത്വവും അടങ്ങാത്ത വീര്യവും തന്നെയാണ് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത്. ഉത്സാഹവും പോരാട്ടവീര്യവും അതോടൊപ്പം ആന്തരികവും ബാഹ്യമായതുമായ ശത്രുനാശനവും ചണ്ഡഭൈരവ ആരാധനയുടെ ഗുണഫലങ്ങളാകുന്നു. മയിലാണ് അദ്ദേഹത്തിൻ്റെ വാഹനം. യുദ്ധദേവനായ സ്കന്ദന്റെ ശക്തിയും ചണ്ഡഭൈരവനാണ്. സപ്തമാതൃക്കളിൽ കൗമാരീദേവി ഈ ഭൈരവമൂർത്തിയുടെ സ്ത്രീശക്തിയാകുന്നു. ധൈര്യം, സാഹസികത, വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള കഴിവ്, നിലയ്ക്കാത്ത ഉത്സാഹം, ചുറുചുറുക്ക് ഇവ ചണ്ഡഭൈരവമൂർത്തിയുടെ അനുഗ്രഹങ്ങളാണ്. അഷ്ടഭൈരവന്മാരിൽ നാലാമതായി തെക്കു പടിഞ്ഞാറ് ദിക്കിൻ്റെ അധിപതി ക്രോധഭൈരവനാണ്. എട്ടു ഭൈരവന്മാരിൽ കോപത്തിൻ്റെ മൂർധന്യ രൂപം. വൈഷ്ണവശക്തി കൂടി ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ ശംഖും ചക്രവും ഗദയും ആയുധമായി ക്രോധഭൈരവൻ വഹിക്കുന്നു. വൈഷ്ണവി ദേവി ഈ ഭൈരവന്റെ സ്ത്രീശക്തിയാകുന്നു. ആദിഭൈരവൻ എന്നുകൂടി ക്രോധഭൈരവൻ അറിയപ്പെടുന്നുണ്ട്. മനഃശാന്തിയുടെയും സംരക്ഷണത്തിൻ്റെയും ദേവനാണ്. രോഗങ്ങളിൽ നിന്നും ജീവിതത്തിലെ തടസ്സങ്ങളിൽ നിന്നും നിഷേധാത്മക ശക്തികളിൽ നിന്നും ദുർമൂർത്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ക്രോധഭൈരവൻ ഏവരെയും രക്ഷിക്കുന്നു. എല്ലാ ദൈവിക ശക്തികളുടെയും മേൽ ആധിപത്യം സ്ഥാപിക്കുന്നവനാണ് ഈ ഭൈരവാവതാരം. പരുന്താണ് അദ്ദേഹത്തിൻ്റെ വാഹനമാകുന്നത്. പടിഞ്ഞാറ് ദിക്കിൻ്റെ അധിപനായ ഉന്മത്ത ഭൈരവൻ ദൈവികമായ ഉന്മേഷത്തിൻ്റെയും ആത്മീയമായ ഉണർവിൻ്റെയും ദേവനാണ്. ധ്യാനത്തിലൂടെയും ഗാഢമായ ഭക്തിയിലൂടെയും ഉപാസകൻ നേടുന്ന പരമാനന്ദത്തിൻ്റെ പ്രതിരൂപമാകുന്നു ഉന്മത്ത ഭൈരവൻ. ഉന്മത്തം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഭ്രാന്തമായ അവസ്ഥ എന്നാണല്ലോ. ബോധത്തെ മറികടന്ന് സാധകൻ പ്രാപിക്കുന്ന നിർവൃതി ഈ ഭൈരവമൂർത്തിയുടെ അനുഗ്രഹമാണ്. കുതിരയാണ് അദ്ദേഹത്തിൻ്റെ വാഹനം. യാതൊന്നിനെക്കൊണ്ടും തടയാൻ കഴിയാത്ത രീതിയിൽ ഒരുവനിൽ നിന്നും ഉണരുന്ന ആത്മീയമായ ശക്തിയെയും അതിൽ നിന്നും ബഹിർഗമിക്കുന്ന അപാരമായ ഊർജ്ജപ്രവാഹത്തെയും വാഹനമായ ഈ കുതിരയെക്കൊണ്ട് സൂചിപ്പിക്കുന്നു.
ഉന്മത്ത ഭൈരവ ഉപാസനയിൽ നിന്നും ഭയം, അജ്ഞത, ഞാനെന്ന ഭാവം അങ്ങനെ എല്ലാത്തിനെയും മറികടന്ന് ഒരുവൻ സ്വാതന്ത്ര്യത്തിൻ്റെ പരമമായ സത്യം രുചിച്ചറിയുകയാണ് ചെയ്യുന്നത്. സപ്തമാതൃക്കളിൽ വരാഹി ദേവിയാണ് ഉന്മത്ത ഭൈരവന്റെ സ്ത്രീശക്തിയാകുന്നത്. നവഗ്രഹങ്ങളെയും പന്ത്രണ്ട് രാശികളെയും അഷ്ടദിക്പാലകരെയും തന്നിലാക്കിയ ഭൈരവമൂർത്തിയുടെ വിവിധ രൂപങ്ങളിൽ ആറാമത്തേത് കപാലഭൈരവൻ. വടക്കു പടിഞ്ഞാറേ ദിക്കിനെ സംരക്ഷിക്കുന്ന കപാലഭൈരവൻ പവിത്രമായ ആചാരങ്ങളുടെ സംരക്ഷകനാണ്. തലയോട്ടിയും വാളും ഡമരുവും കയ്യിലേന്തി ആനയെ വാഹനമാക്കിയാണ് ഈ ഭൈരവമൂർത്തി പ്രകടമാകുന്നത്. അജ്ഞതയെ മറികടന്നുകൊണ്ട് ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഉന്നതമായ വ്യക്തിത്വത്തിന് കപാലഭൈരവ സാധന വഴിവെക്കുന്നു. പരിവർത്തനത്തിൻ്റെ ദേവനാണ് കപാലഭൈരവൻ. ഉയർന്ന അവബോധത്തിലേക്കുള്ള തടസ്സങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ ഈ ഭൈരവമൂർത്തി സഹായിക്കുന്നു. സപ്തമാതൃക്കളിൽ ഇന്ദ്രാണി ദേവിയാണ് കപാലഭൈരവന്റെ ശക്തിഭാവം. വടക്കുദിക്കിൻ്റെ അധിപതിയായ ഭീഷണഭൈരവൻ അഷ്ടഭൈരവന്മാരിൽ ഏഴാമത്തെ ഭൈരവനാകുന്നു. ഉഗ്രരൂപിയാണെങ്കിലും അനുകമ്പയുള്ള ഈ ഭൈരവമൂർത്തി ഭയത്തെ നശിപ്പിക്കുന്ന ദേവനാണ്. ഭൂതഭൈരവൻ എന്നുകൂടി ഭീഷണഭൈരവന് നാമമുണ്ട്. അപകടങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഭാഗ്യദോഷങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നു ഈ ഭൈരവൻ. ആന്തരികമായുള്ള ദുർവാസനകളെ അകറ്റുവാനും അതുമൂലമുണ്ടാകുന്ന ആന്തരിക സംഘർഷങ്ങളിൽ നിന്നും മോചനം നേടുവാനും ഭീഷണഭൈരവന്റെ ആരാധന ഗുണം ചെയ്യുന്നു. സിംഹമാണ് വാഹനം. ആജ്ഞാശക്തിയുടെയും ആധിപത്യത്തിൻ്റെയും മുഖമുദ്രയാകുന്നു സിംഹം. ചാമുണ്ടിയാണ് ഭീഷണഭൈരവന്റെ സ്ത്രീശക്തി. അഷ്ടഭൈരവന്മാരിൽ എട്ടാമത്തേതും അവസാനത്തേതുമാണ് സംഹാരഭൈരവൻ. സംഹാരത്തിൻ്റെ അവസാന വാക്ക്. വടക്കുകിഴക്കു ദിക്കിൻ്റെ സംരക്ഷകനാകുന്നു ഈ ഭൈരവൻ. ഒരു വ്യക്തിയുടെ പൂർവ്വകാല പ്രവൃത്തി ദോഷങ്ങളിൽ നിന്നുള്ള മോചനത്തിന് സംഹാരഭൈരവന്റെ ആരാധന സഹായിക്കുന്നുവത്രേ. ചുരുക്കി പറഞ്ഞാൽ പാപമോചനം. കൂടാതെ നവഗ്രഹങ്ങളുടെ ദോഷങ്ങളിൽ നിന്നും ശാപങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നു സംഹാരഭൈരവൻ. പെട്ടെന്നുണ്ടാകുന്ന സാമ്പത്തിക അഭിവൃദ്ധി, വിജയം, തൊഴിലിൽ വളർച്ച ഇവ ഈ ഭൈരവമൂർത്തിയുടെ അനുഗ്രഹം മൂലം ഉണ്ടാകുന്നുവത്രേ. ആഭിചാരദോഷങ്ങളിൽ നിന്നും പിതൃദോഷങ്ങളിൽ നിന്നും സംഹാരഭൈരവൻ മോചനം നൽകുന്നു. ദേവി ചണ്ഡികയാണ് സ്ത്രീശക്തിയാകുന്നത്.